ഹലോ ഗൈസ്, ഞങ്ങൾ പെരിന്തൽമണ്ണ സിറ്റിയിലെ മീനുകളുടെ പർദേശയാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? ഒരുപാട് തരത്തിലുള്ള മീനുകൾ, പല കളേഴ്സിലുള്ള മീനുകൾ, പല വലുപ്പത്തിലുള്ള മീനുകൾ, ഒരുപാട് വൈഡ് വെറൈറ്റി ഓഫ് മീനുകളുള്ള ഒരു വലിയ എക്സ്പോ ഞങ്ങളുടെ പെരിന്തൽമണ്ണ ഉണ്ടായി. അതിശയപ്പെടുത്തുന്ന കാഴ്ചകളാണ് കേട്ടോ അവിടെ കാണുന്നത്. മാത്രമല്ല, ഞങ്ങളുടെ പെരിന്തൽമണ്ണ സിറ്റിയിലെ ഒരു മത്സ്യകന്യകയും കൂടെ ഉണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? ഇല്ല അല്ലേ? എന്നാ കണ്ടോളൂ. കണ്ടോ, അതിമനോഹരമായിട്ട് അവരുടെ പ്രകടനങ്ങളാണ് ഇവർ കാണുന്നത്. അവർ ഭയങ്കരമായിട്ട് ഓഡിയൻസിനെ എന്റർടൈൻ ചെയ്യിക്കുന്നുണ്ടായിരുന്നു. മാത്രമല്ല, കുട്ടികളെ വല്ലാതെ അവർ കൺസേൺ ചെയ്യുന്നുണ്ടായിരുന്നു. അവരോട് ഇന്ററാക്ട് ചെയ്യുന്നവരൊക്കെ അവർ വളരെ നന്നായിട്ട് തന്നെ സന്തോഷിപ്പിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ അങ്ങനെയൊക്കെ നമ്മൾ ആഹ്ലാദിക്കുമ്പോഴും വിനോദം തരുമ്പോഴും എന്റെ മനസ്സിൽ ചോദ്യം ഉണ്ടായിരുന്നു, ജീവിക്കാനുള്ള ഒരു കഷ്ടപ്പാട് അല്ലേ? ഇത്രയും സമയം വെള്ളത്തിനുള്ളിൽ അവർ മറ്റുള്ളവരെ സന്തോഷിപ്പിച്ച് അവർ ഓരോ ദിവസം തള്ളി നീക്കുമ്പോൾ എത്ര ബുദ്ധിമുട്ടുന്നുണ്ടാവും.